ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സെന്റൻസുകളുമായിട്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗപ്പെടും. ആദ്യത്തെ ഒരു സെന്റൻസ് ആണ്, എനിക്ക് പേനയില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം ഇല്ല എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അതായത് എനിക്ക് പേനയില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പേനയില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു കാറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുന്നത് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് പറയാൻ കാരണം ഇത് നമ്മൾ പല രീതിയിൽ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഡിഫറൻസ് എന്താണെന്ന് കൂടിയാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ I don't have a pen എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതൊരു സിമ്പിൾ പ്രസന്റിൽ വരുന്ന ഒരു സെന്റൻസ് ആണ്. ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഈ നിമിഷം എൻ്റെ കയ്യിൽ ഒരു പേനയില്ല എന്നാണ് ഇതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഒരിട ഒരാൾ ഒരു നോട്ട് എഴുതാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയാം നമ്മുടെ കയ്യിൽ ആ സമയത്ത് പേനയില്ല. അപ്പൊ നമ്മൾ പറയാണ് I don't have a pen to write this note എന്ന് നമുക്ക് പറയാം. എന്താണ്? I don't have a pen to write this note എന്ന് പറയാം. അപ്പൊ റൈറ്റ് now, അതായത് ഈ നിമിഷം എൻ്റെ കയ്യിൽ പേനയില്ല എന്നാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. I don't have a pen, അതായത് ഒരു സിമ്പിൾ പ്രസന്റിലുള്ള ഒരു സെന്റൻസ് ആണിത്. ഈ നിമിഷത്തിൽ എൻ്റെ കയ്യിൽ പേനയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവാം, നമ്മുടെ കാറിലുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ബാഗിലുണ്ടാകാം. പക്ഷെ ഈ സമയത്ത് എനിക്കത് എഴുതാനായിട്ട് എൻ്റെ കയ്യിൽ പേനയില്ല. I don't have a pen to write this note. ഈ സമയം ഇത് എഴുതാനായിട്ട് എൻ്റെ കയ്യിൽ പേനയില്ല എന്നാണ് ഉപയോഗ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? I don't have a pen എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഈ മൊമെന്റിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ നമ്മളടുത്ത് പേന ഇല്ല എന്നല്ല. ഈ സമയം ആ സാധനം നമ്മുടെ കൈവശം ഇല്ല എന്നാണ് അത് മീൻ ചെയ്യുന്നത്. അടുത്തത്, എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. കേൾക്കുമ്പോ തന്നെ അറിയാം നമുക്ക് പാസ്റ്റിലെ ഒരു സെന്റൻസ് ആണല്ലേ. എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ചിലപ്പോ എനിക്ക് പേന ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. പാസ്റ്റിൽ എപ്പോഴോ, ഈ നിമിഷത്തിന് മുമ്പ് എപ്പോഴോ ഒരു സമയം നമ്മുടെ കയ്യിൽ പേന ഉണ്ടായിരുന്നില്ല എന്നാണ് മീൻ ചെയ്യുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? I didn't have a pen. മനസ്സിലായില്ലേ? ഡിഡ് ഉപയോഗിച്ചു, കാരണം പാസ്റ്റ് സെന്റൻസ് ആയതുകൊണ്ട് തന്നെ I didn't have a pen എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. I didn't have a pen എന്ന് നമുക്ക് പറയാം. എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. ചിലപ്പോ ഇപ്പൊ നമ്മുടെ കയ്യിൽ പേന ഉണ്ടായിരിക്കാം, പക്ഷെ അതാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇല്ല. പക്ഷെ എല്ലാം നമ്മൾ സെന്റൻസുകളെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് പേന ഇല്ല, പേന ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഒരേ മീനിങ് ആണ്. അപ്പൊ നമ്മൾ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവും ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവാൻ നോക്കൂ. Yesterday in class I didn't have a pen.
ഇന്നലെ ക്ലാസ്സിൽ എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. ഇന്ന് എൻ്റെ കയ്യിൽ പേനയുണ്ട്, പക്ഷെ ഇന്നലെ ക്ലാസ്സിൽ എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. I didn't have a pen yesterday in class. I didn't have a pen. അതായത് ഇന്നലത്തെ കാര്യം പറയാനാണ്. പാസ്റ്റിൽ എനിക്ക് പേന ഉണ്ടായിരുന്നില്ല. അപ്പൊ മനസ്സിലായില്ലേ? ഇതൊരു സിമ്പിൾ പാസ്റ്റിൽ വരുന്ന ഒരു സെന്റൻസ് ആണ്. I didn't have a pen എന്ന് പറയാം. I didn't have a pen. ഇനി അതിൽ നിന്ന് കുറച്ച് മാറിയിട്ട് I haven't a pen എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇത് കേൾക്കാൻ സാധ്യത കുറവാണ്, കാരണം ഇത് ഒരു പ്രസന്റ് പെർഫെക്റ്റിൽ വരുന്ന ഒരു സെന്റൻസ് ആണ്. പക്ഷെ ഇതൊരു റെയർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു എന്താ നമ്മൾ പറയാ, ഒരു ഓൾഡ് ഫാഷൻ ആയിട്ടുള്ള ഒരു യൂസേജ് ആണ്. പക്ഷെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടാൽ ഇതെന്താണ് meaning I don't have a എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, പക്ഷെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഇത് പറയുന്നത്. ഇത് പഴയ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നതാണ്, റെയർ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ I don't have a pen, അതായത് എനിക്ക് പേനയില്ല എന്നുള്ള സെയിം മീനിങ് ആണ് I haven't a pen എന്ന് പറയുന്നത്. ഇനി I hadn't a pen എന്ന് പറഞ്ഞാലോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സിമ്പിൾ പാസ്റ്റിലുള്ള I didn't have a pen, പാസ്റ്റിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്ന ആ സെയിം മീനിങ് ആണ് I hadn't a pen എന്ന് പറയുന്നതിന് ഉള്ളത്. ഇതും ഈ പറയുന്ന പോലെ വളരെ റെയർ ആയിട്ടുള്ള ഒരു യൂസേജ് ആണ്, അല്ലെങ്കിൽ ഒരു ഓൾഡ് ഫാഷൻ ആയിട്ടുള്ള ഒരു യൂസേജ് ആണ്. പക്ഷെ ഇത് മീൻ ചെയ്യുന്നത് എൻ്റെ കയ്യിൽ പേന ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പേനയില്ല എന്നൊക്കെ തന്നെയാണ് മീൻ ചെയ്യുന്നത്. പക്ഷെ ഇത് ഇപ്പൊ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് വളരെ കുറവാണെന്ന് മാത്രം. പക്ഷെ മോഡേൺ ഇംഗ്ലീഷിൽ ഇത് യൂസ് ചെയ്യുന്നത് കുറവാണ്, കോമൺ അല്ല. പക്ഷെ ഇതിന്റെ യൂസേജ് ഇതാണെന്ന് ഓർത്തിരിക്കുക. അടുത്തതാണ് I hadn't a pen before the exam started. അതായത് അതിന്റെ യൂസേജ് ആണ് പറയുന്നത്. എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുന്നേ എനിക്ക് പേന ഉണ്ടായിരുന്നില്ല, അതാണ് അതിന്റെ ഒരു എക്സാമ്പിൾ. ഇനി അടുത്തത് മൺഡേ മുതൽ എൻ്റെ കയ്യിൽ പെന്നില്ല. ഏതോ ഒരു സമയം പാസ്റ്റിലെയാണ് തുടങ്ങിയിട്ട് ഈ പറയുന്ന ഈ മൊമെന്റ് വരെ എനിക്കൊരു കാര്യം ഇല്ല എന്ന് കാണിക്കാൻ, അതായത് ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈമിൽ എൻ്റെ കയ്യിൽ ഇതില്ല എന്ന് കാണിക്കാനാണ് ഈ സെന്റൻസ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ പറയുക?
മൺഡേ മുതൽ എൻ്റെ കയ്യിൽ പെന്നില്ല, അല്ലെ മൺഡേ മുതൽ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, മൺഡേ മുതൽ എൻ്റെ കയ്യിൽ കാറില്ല, ഇങ്ങനെ ഏതെങ്കിലും ഒരു സമയം തൊട്ട് പറയാനാണ് I haven't had a pen since Monday. Monday മുതൽ എൻ്റെ കയ്യിൽ പേനയില്ല. എല്ലാം ഉദ്ദേശിക്കുന്നത് പേനയില്ലെന്ന് തന്നെയാണ് അല്ലേ? I haven't had a pen since Monday. Monday മുതൽ എൻ്റെ കയ്യിൽ പെന്നില്ല. അപ്പൊ from some time in the പാസ്റ്റിൽ start ചെയ്തിട്ട് അൺടിൽ now, ഈ സമയം വരെ നമ്മുടെ കയ്യിൽ എന്തില്ല, പേന ഇല്ല എന്ന് കാണിക്കാനാണ് എന്തുപയോഗിക്കുന്നത്, I haven't had എന്ന് ഉപയോഗിക്കുന്നത്. എന്താണ് I haven't had എന്ന് ഉപയോഗിക്കുന്നത്.
അതായത് എന്തെങ്കിലും ഒരു കാര്യം കണ്ടിന്യൂ ചെയ്ത് വരികയാണ്, പാസ്റ്റിൽ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്ന ഒരു സെന്റൻസ്. അപ്പൊ നോക്കൂ, നമ്മൾ ഇത്രയും നേരം പറഞ്ഞിരിക്കുന്ന സെന്റൻസുകൾ ഏതൊക്കെയാണ്? I don't have a pen, I didn't have a pen, I haven't a pen, I hadn't a pen, I haven't had a pen. എല്ലാം കേൾക്കുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഗ്രാമർ ഒന്നും അറിയാത്തവർക്ക് തോന്നുന്നത് എല്ലാം ഒരേ മീനിങ് ആണല്ലോ, എന്താ ഇത് തമ്മിലുള്ള ഡിഫറൻസ്, ഇത് എവിടെയാണ് നമ്മൾ പറയേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻസ് നമുക്ക് തീർച്ചയായും വരും ഗ്രാമർ അറിയാത്ത ആളുകൾക്ക്. പക്ഷെ സംസാരിക്കാൻ അതിയായ ആഗ്രഹമുള്ള ആളുകൾക്ക് ഈ കൺഫ്യൂഷൻ തീർച്ചയായും വരും. അപ്പൊ ഇങ്ങനെയുള്ളവർക്കാണ് ഇത് മനസ്സിലാക്കി വെക്കുക, ഏത് സിറ്റുവേഷനിലാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ഡിഫറൻസ് കൂടെ പറയാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സെന്റൻസുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കാണുമ്പോൾ നമുക്ക് എല്ലാം ഒരേ മീനിങ് ആയിട്ട് തോന്നും അല്ലെ? എൻ്റെ കയ്യിൽ പെന്നില്ല എന്നൊരു മീനിങ് അല്ലേ എല്ലാത്തിനും എന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ സാഹചര്യവും സന്ദർഭവും ടൈം ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇതിലെ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത്. അപ്പൊ ആ മാറ്റങ്ങളെ മനസ്സിലാക്കി തന്നെ പഠിക്കുക, അല്ലാതെ ഗ്രാമർ പഠിക്കേണ്ട ആവശ്യമില്ല. ആ മാറ്റങ്ങളെ മനസ്സിലാക്കി തന്നെ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തൊരു സെന്റൻസ് ആണ് ഞാൻ വന്നിട്ടുണ്ട്. എങ്ങനെ പറയും? നമ്മൾ പറയില്ലേ, ഈ സ്ഥലത്ത് ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ പറയില്ലേ? ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന് പറയില്ലേ? ചില സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വന്നിട്ടുണ്ട് അല്ലേ, ഞാൻ ആ ഫംഗ്ഷന് വന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ചിലരോട് പറയില്ലേ? ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്? I have come. വളരെ ഈസിയാണ്. എന്താണ് എന്താണ് പറയുന്നത്? I have come എന്ന് നമുക്ക് പറയാം. I have come. അങ്ങനെ ഹാവ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I have come എന്ന് ഉപയോഗിക്കാം. I have come here before. ഞാൻ ഇതിനു മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്. I have come here before. എന്താണ്? I have come here before. ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ടുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ടല്ലേ. ഇനി അടുത്തതാണ് ഞാൻ പോയിട്ടുണ്ട്. എങ്ങനെ പറയാം? ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അവിടെ പോയിട്ടുണ്ട്, ആ സ്ഥലത്ത് ഞാൻ ഇതിനു മുന്നേ പോയിട്ടുണ്ട്. എങ്ങനെ പറയാൻ പറ്റും? I have gone. മനസ്സിലായോ? I have gone എന്ന് പറയാം. I have gone. അപ്പൊ ഞാൻ പോയിട്ടുണ്ട്, I have gone എന്നാണ് അതിന് പറയുന്നത്. ഞാൻ ആ സ്ഥലത്ത് ഇതിനു മുമ്പേ പോയിട്ടുണ്ട്. ഇനി അടുത്തതാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. സെയിം പാറ്റേണിൽ എങ്ങനെ പറയാം? ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ടത് അല്ലേ? ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, ആ സ്ഥലത്തൂടെ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. I have done. ഞാൻ ആ കാര്യം മുന്നേ ചെയ്തിട്ടുണ്ട്. I have done. ഒരേ പാറ്റേണിൽ വരുന്നത് കണ്ടോ? അപ്പൊ ഇങ്ങനത്തെ ഇത്തരം സെന്റൻസുകളൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്.
അതുപോലെ കുറച്ച് സെന്റൻസുകളൂടെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് എങ്ങനെ പറയാം? I have seen. മനസ്സിലായോ? വേർബിന്റെ തേർഡ് ഫോം ആണ് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത്. I have seen. ഞാൻ എഴുതിയിട്ടുണ്ട്. I have written. ഞാൻ പഠിച്ചിട്ടുണ്ട്. I have studied. I ഹാവിന്റെ കൂടെ വേർബിന്റെ തേർഡ് ഫോമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതാണെങ്കിൽ നമുക്ക് എപ്പോഴും ആവശ്യമായിട്ട് വരുന്ന കുറേ സെന്റൻസുകളാണ്. അപ്പൊ ഇതുപോലെ കുറച്ച് സെന്റൻസുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ പറയാൻ പറ്റും, ഇതേ പാറ്റേണിൽ എങ്ങനെ പറയാമെന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്നവരൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു എക്സ് ഒരു പ്രാക്ടീസ് കൂടെ ആകും. ഞാൻ ഭക്ഷണം എടുത്തിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ ഓടിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ കൂടെ നിങ്ങളും കുറേ ആഡ് ചെയ്ത് പറഞ്ഞു നോക്കുക. ഇനി അടുത്തൊരു സെന്റൻസ് ആണ്, ഞാൻ നിന്നെ സഹായിക്കാൻ വന്നതാണ്, അല്ലേ? അതായത് ഞാൻ എന്തിനാ വന്നത്? ഞാൻ നിന്നെ സഹായിക്കാൻ വന്നതാണ് എന്ന് നമ്മൾ ഒരാളോട് എങ്ങനെ പറയും? അപ്പൊ നമ്മുടെ ഫ്രണ്ടിനോട് നമ്മൾ പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കാൻ വന്നതാണ്. I have come to help you. മനസ്സിലായോ? അതേ പാറ്റേണിൽ ഒരു സെന്റൻസ്, വലിയൊരു സെന്റൻസ് ആണ് ഇവിടെ. ഞാൻ നിന്നെ സഹായിക്കാൻ വന്നതാണ്. I have come എന്ന് നമ്മൾ പഠിച്ചു. എന്തിനാണ് വന്നത്? To help you. ഇനി അടുത്തത്, ഞാൻ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്ങനെ പറയാം? കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയില്ലേ? അല്ലെങ്കിൽ ഞാൻ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം എന്നൊക്കെ നമ്മൾ എങ്ങനെ പറയാം? I have come to know the truth. മനസ്സിലായോ? എന്താണ് നമുക്ക് മനസ്സിലായത്? സത്യം മനസ്സിലായി. I have come to know the truth. എനിക്ക് സത്യം മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയാം. അടുത്ത സെന്റൻസ് ആണ്, ഞാൻ യോഗത്തിന് ആയി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കാര്യത്തിന് ഞാൻ വന്നിട്ടുണ്ട്. I have come for the meeting. എന്താണ്? I have come for the meeting. I have come for the meeting. ഈ I have വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കുറേ സെന്റൻസുകളായി നമ്മൾ കാണുന്നു. അപ്പൊ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത്, ഞാൻ ഡോക്ടറെ കാണാനാണ് വന്നത്. എന്തിനാണ് ഞാൻ വന്നത്? ഞാൻ ഡോക്ടറെ കാണാനാണ് വന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം, ഞാൻ നിന്നെ കാണാനാണ് വന്നത് എന്നൊക്കെ എങ്ങനെ പറയാം? I have come to see the doctor. I have come to see my friend എന്നൊക്കെ നമുക്ക് പറയാം. ഞാൻ ഒരാളെ കാണാനാണ് വന്നത്.
അടുത്തൊരു സെന്റൻസ് ആണ് എനിക്കത് ചെയ്യാൻ അറിയാം. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറയുകയാണ്, എനിക്ക് ആ കാര്യം ചെയ്യാൻ അറിയാം എന്ന് നമുക്ക് പറയണം. എനിക്കത് അറിയാം, നമുക്കറിയാം അല്ലേ? ഇതെങ്ങനെ നമുക്ക് പറയാം? എനിക്കത് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ എനിക്കവിടെ പോകാൻ അറിയാം എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇതെങ്ങനെ പറയാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ പറയാൻ പറ്റുമെന്ന്. നമ്മൾ ഇവിടെ കാണുന്നതിന് മുന്നേ അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് കിട്ടും അല്ലേ? I know how to do it. എനിക്കത് ചെയ്യാനറിയാം. I know, എനിക്ക് അറിയാം. How to do it, എങ്ങനെ അത് ചെയ്യാമെന്ന് എനിക്കറിയാം. എനിക്കത് ചെയ്യാനറിയാം എന്ന് നമുക്ക് എങ്ങനെ പറയാം? I know how to do it. അതുപോലെ സെയിം പാറ്റേണിൽ വരുന്ന നോക്കൂ. എനിക്ക് പാടാൻ അറിയാം, എനിക്ക് ഓടാൻ അറിയാം, എനിക്ക് കാർ ഓടിക്കാൻ അറിയാം. അതായത് നമ്മുടെ എന്തെങ്കിലും ഒരു എബിലിറ്റീനെ കുറിച്ച് നമ്മൾ പറയുകയാണ്, നമുക്കത് അറിയാം, നമ്മളതിൽ കോൺഫിഡന്റ് ആണല്ലേ? അപ്പൊ നമ്മൾ പറയാണ് എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാം. ഇതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെ പറയാം? I know how to sing അല്ലേ? എങ്ങനെ എനിക്ക് പാടാൻ അറിയാം. I know how to sing. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓടാൻ അറിയാം എന്നെങ്ങനെ പറയാം? എനിക്ക് ഓടാൻ അറിയാം. I know how to run. എനിക്ക് ഓടാൻ അറിയാം. I know how to run. ഇനി എനിക്ക് കാർ ഓടിക്കാൻ അറിയാം അല്ലേ? എനിക്ക് കാറ് ഓടിക്കാൻ അറിയാം. എങ്ങനെ പറയാം? I know how to എന്താണ്? ഡ്രൈവ്. എന്താണ് ഡ്രൈവ് ചെയ്യുന്നത്? കാറാണ്. How to drive a car. I know how to drive a car. അങ്ങനെയാണെങ്കിൽ രണ്ട് സെന്റൻസ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്ന ആളുകൾ കമന്റ് ചെയ്യാം. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, എനിക്ക് അങ്ങനെ പറയാനറിയാം. രണ്ടും എങ്ങനെ വരുമെന്ന് നോക്കുക. ഇനി ഇത് പറ്റില്ല, അത് ശരിയാകില്ല, ഇത് നടക്കില്ല, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സെന്റൻസുകളാണല്ലേ? ഡെയിലി ലൈഫിൽ നമുക്കിത് എപ്പോഴും ആവശ്യം വരും. നമ്മൾ അറിഞ്ഞോ അറിയാതൊക്കെ നമുക്ക് ഉപയോഗിച്ചു പോകുന്ന കുറച്ച് സെന്റൻസുകളാണിത്, അല്ലെങ്കിൽ ചില ഫ്രേസസ് ആണിത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാ പറയാ? ഇത് പറ്റില്ല കേട്ടോ. കുറെ ഒരാൾ ലേറ്റ് ആയിട്ട് വരിക ഡെയിലി, അപ്പൊ നമ്മൾ പറയാ ഇത് പറ്റില്ല കേട്ടോ, ഇങ്ങനെ ഡെയിലി ലേറ്റ് ആയിട്ട് വരാൻ പറ്റില്ല, അപ്പൊ ഇങ്ങനെ ലേറ്റ് ആയി വരാൻ പറ്റില്ല, ഇത് പറ്റില്ല എന്ന് നമ്മൾ പറയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക? ഇത് പറ്റില്ല, നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം അതിവിടെ പറ്റില്ല എന്ന് നമ്മൾ പറയില്ലേ? ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഒരാളോട് പറയുക? ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ പറയാൻ പറ്റും നമുക്ക്?
അല്ലെ? ഇതൊക്കെ നമ്മൾ എപ്പോഴും ഡെയിലി ലൈഫിൽ നമുക്ക് ആവശ്യം വരുന്നതാണ് അല്ലേ? ഇത് എന്നുള്ളതിന് എന്താ പറയാ? ദിസ് എന്നാണ് പറയാറ്. Won't do, this won't do എന്നാണ് നമ്മൾ ഇത് പറ്റില്ല എന്നുള്ളതിന് നമ്മൾ പറയുന്നത് this won't do. ഈ വോണ്ട് എന്ന് പറയുന്നത് വില്ലിന്റെ കൂടെ നോട്ട് ചേരുന്നതാണ് കേട്ടോ. This won't do എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് പറ്റില്ല, നിങ്ങൾ ഡെയിലി വൈകിയാണ് വരുന്നത്. This won't do, ഇത് പറ്റില്ല. അടുത്തത് നോക്കൂ, അത് ശരിയാകില്ല. നീ ഇപ്പം നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയാണ് ഇല്ല അത് പറ്റില്ല, ഇത് ശരിയാകില്ല, ഇത് പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാണ് അത് ശരിയാകില്ല. അത് എന്നുള്ളതിന് നമ്മൾ എന്താണ് പറയുന്നത്? ദാറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ that won't do, അത് ശരിയാകില്ല. ഓക്കെ, നാളെ പോയാൽ മതി എന്ന് നമ്മൾ ഒരാളോട് പറയുകയാണെങ്കിൽ പറയും, ഏയ് അത് ശരിയാവില്ല, എനിക്ക് ഇന്ന് തന്നെ പോകണം എന്ന് പറയില്ലേ? അതാണ് that won't do എന്നാണ് പറയാ. ഇനി അടുത്തതാണ് ഇത് നടക്കില്ല. നമ്മൾ പറയാണ് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഇല്ല ഇത് നടക്കില്ല, അതിനെക്കുറിച്ച് ഇനി പറയണ്ട, ഇത് നടക്കില്ല എന്ന് പറയാണ്. ഇതെങ്ങനെയായിരിക്കും പറയുക? ഇത് it's simply won't do എന്നാണ് നമ്മൾ പറയാറ്. എന്താണ്? ഇത് നടക്കില്ല. It's simply won't do എന്നാണ് പറയാ. It simply won't do. മനസ്സിലായില്ലേ? അപ്പം ഇത് നടക്കില്ല. ഇനി അടുത്തതാണ് അതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മളിപ്പോ പറയാണ് ഞാൻ വേണമെങ്കിൽ അവരോടത് പറഞ്ഞു നോക്കാം, പക്ഷെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല, അല്ലെങ്കിൽ ഒരു പ്രയോജനവും ഇല്ല അത് പറഞ്ഞിട്ട് എന്ന് പറയില്ലേ? അതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല, അയാൾ അത് കേൾക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയില്ലേ? അതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതുകൊണ്ട് ഒരു കാര്യവുമില്ല എങ്ങനെ പറയാൻ പറ്റും? ഇപ്പൊ നമ്മൾ മേലെ പറഞ്ഞേന്ന് വെച്ചിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ പറയാൻ പറ്റും നമുക്ക്? അതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാം? It won't do any good എന്നാണ് നമ്മൾ പറയുന്നത്. It won't do any good, അതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല. It won't do any good. അടുത്തൊരു സെന്റൻസ് ആണ്, നമ്മൾ ചിലരോടൊക്കെ പറയില്ലേ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കുവോ എന്ന് ചോദിക്കാറില്ലേ? കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കുവോ? ഇതെങ്ങനെയാ പറയാ? അതിനാണ് നമ്മൾ പറയുന്നത് can you can you keep quiet for a while. കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കുവോ? ആ കുറച്ചു നേരം എന്നുള്ളതിനാണ് നമ്മൾ ഫോർ എ വൈൽ എന്ന് പറയുന്നത്.
അടുത്തത്, വീട്ടിലെല്ലാവർക്കും എങ്ങനെയുണ്ട്? നമ്മളിപ്പോ ഫോൺ വിളിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ നമ്മൾ പെട്ടെന്ന് കണ്ടുമുട്ടുകയാണെങ്കിൽ അവരോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ചോദിക്കില്ലേ, വീട്ടിലെല്ലാവർക്കും എങ്ങനെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കില്ലേ? അതാണ് how is everyone at home എന്ന് പറയുന്നത്. എന്താണ്? How is everyone at home എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നമ്മൾ ചോദിക്കുകയാണ്, നീ എന്താ ഞങ്ങളുടെ കൂടെ വരാത്തത്? നീ ഞങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞതായിരുന്നല്ലോ, എന്നിട്ട് പെട്ടെന്ന് എന്താ നീ ഞങ്ങളുടെ കൂടെ വരാത്തത് എന്നൊക്കെ ചോദിക്കില്ലേ? ഇതെങ്ങനെയാ ചോദിക്കുക? നീ എന്താ ഞങ്ങളുടെ കൂടെ വരാത്തത്? Why don't you come with us? Easy അല്ലേ? അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എപ്പോഴും ക്വസ്റ്റ്യൻ ടാഗ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. വൈ, what, how എന്നൊക്കെ തുടങ്ങുന്ന ഇതിൽ സ്റ്റാർട്ട് ചെയ്യണം. Why don't you come with us? ഇനി നമ്മൾ പറയാണ്, ചെറിയ കുട്ടികളോടൊക്കെ നമ്മൾ പറയില്ലേ, ആ ഭിത്തിയിൽ ചാരി നിൽക്കരുത്, അവിടെ മുഴുവൻ അഴുക്കാകും, അപ്പൊ ഭിത്തിയിൽ ചാരി നിൽക്കരുത് എന്ന് നമ്മൾ പറയാ. ചുമരില് ചാരി നിൽക്കരുത് എന്ന് നമ്മൾ പറയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും അത് മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്, അതിൽ ചാരി നിൽക്കരുത് എന്നൊക്കെ പറയില്ലേ? എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ നമ്മൾ ചാരി നിൽക്കരുത് എന്ന് പറയില്ലേ? അതാണ് Don't lean against the wall. എന്താണ്? Don't lean against the wall. ഇനി നമ്മൾ ഫോണൊക്കെ വിളിക്കുമ്പോൾ ചിലരെപ്പോഴും പറയില്ലേ, എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വന്നോണ്ടിരിക്കുക, ഞാൻ വന്നോണ്ടിരിക്കുക. ചിലപ്പോൾ അവർ ഇറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, എന്നാലും അവരെന്ത് പറയും? ഞാൻ വന്നോണ്ടിരിക്കുകയാണ് എന്ന് പറയും. ഇത് നമ്മൾ എങ്ങനെ പറയും? ഇത് നമ്മൾ പലരും പറയാറുണ്ട്, നമ്മൾ കേൾക്കാറുമുള്ള ഒരു കാര്യമാണ് അല്ലേ? ഞാൻ വന്നോണ്ടിരിക്കുന്നു. എന്താ? I am on the way. ചിലപ്പോൾ ശരിയായിട്ടായിരിക്കും പറയുന്നത് കേട്ടോ, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am on the way, I am on the way.
ഇനി നമ്മൾ ചെറിയ കുട്ടികളെയൊക്കെ കാണുമ്പോൾ സാധാരണയായിട്ട് അവരോട് എന്തൊക്കെ ചോദിക്കും? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പേരെന്താ,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് എന്നൊക്കെ. ഇത്തരം ചില സെന്റൻസുകളാണ് ഇനി കാണാൻ പോകുന്നത്. അടുത്തത്, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത് എങ്ങനെ ചോദിക്കും? മോൾ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? ഇതെങ്ങനെയാണ് ചോദിക്കുക? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ എന്നെങ്ങനെ ചോദിക്കും ഒരു കുട്ടിയോട്? ആലോചിച്ചിട്ട് കിട്ടിയോ ആർക്കെങ്കിലും? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ എങ്ങനെ പറയാം നമുക്ക്, അല്ലേ? ഏത് ക്ലാസ്സിലാ, അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക? ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ്സ് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യണല്ലോ. What class are you in എന്ന് ചോദിക്കാം. എന്താണ്? What class are you in? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ എന്ന് ചോദിക്കാൻ what class are you in, നീ ഏത് ക്ലാസ്സിലാ എന്ന് ചോദിക്കുന്നത്. പഠിക്കുന്നില്ലെങ്കിലും നീ ഏത് ക്ലാസ്സിലാ എന്ന് ചോദിക്കാനും what class are you in എന്ന് ചോദിക്കാം. ഇനി നീ ഏത് സ്കൂളിലാ പഠിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കാം? നീ ഏത് സ്കൂളിലാ പഠിക്കുന്നേ എന്ന് ചോദിക്കില്ലേ? കുട്ടികൾ തമ്മിൽ ചോദിക്കാം, നമുക്ക് കുട്ടികളോട് ചോദിക്കാം. എങ്ങനെയാണ്? What school do you go to? എന്താണ്? What school do you go to?
അല്ലേ? What school do you go to? ഇനി അച്ഛനും അമ്മയും എവിടെ വർക്ക് ചെയ്യുന്നേ എന്ന് ചോദിക്കില്ലേ? അത് നോർമലായിട്ട് നമ്മൾ ചോദിക്കില്ലേ? നിന്റെ അച്ഛനും അമ്മയും എവിടെയാ വർക്ക് ചെയ്യുന്നേ, നിന്റെ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കില്ലേ? ഇതെങ്ങനെ ചോദിക്കാം? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതെങ്ങനെയാ ചോദിക്കാൻ പറ്റുക നമുക്ക്? അച്ഛനും അമ്മയും എവിടെയാ വർക്ക് ചെയ്യുന്നേ, അല്ലെങ്കിൽ പാരൻസ് എവിടെയാ വർക്ക് ചെയ്യുന്നേ, പാരൻസ് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കില്ലേ? ഇതെങ്ങനെയാണ് ചോദിക്കുന്നത്? നിങ്ങളുടെ മനസ്സിൽ ഇത് പറയുമ്പോൾ ഒരു ഉത്തരം ഉണ്ടാവണം കേട്ടോ.
അതാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പം
ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ ഒരു നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാനുള്ളൊരു രീതിയാണത്. നമുക്കത് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത്. Where do your parents work? Where where എന്താണ്? എവിടെയാണ്. Where do your parents work? എവിടെയാണ് നിന്റെ പാരൻസ് വർക്ക് ചെയ്യുന്നത്, അച്ഛനും അമ്മയും എവിടെയാ വർക്ക് ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിക്കുന്നതാണ്. അപ്പൊ നമ്മളിത് വരുന്നതിന് മുന്നേ നിങ്ങൾ സ്വയം പറഞ്ഞു നോക്കുക. ചിലപ്പോൾ തെറ്റിപ്പോകാം, എന്നാലും നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങൾ ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്നും നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനുള്ള ഒരു മാർഗമാണത്. അടുത്തതാണ് എനിക്ക് മറുപടി നൽകൂ. ഞാനിപ്പോ ഇത്രയും നേരം നിന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കൊരു മറുപടി നൽകൂ എന്ന് നമ്മൾ പറയില്ലേ? അതിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ആൻസർ മീ അല്ലേ? ദേഷ്യത്തിൽ നമുക്ക് പറയാം ആൻസർ മീ, ഞാൻ നിന്നോട് എത്ര നേരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആൻസർ മീ എന്ന് പറയാം അല്ലേ? എനിക്ക് മറുപടി നൽകൂ. അടുത്തതാണ് ഞാൻ എന്ത് ചെയ്യണം? ഓക്കെ, നമ്മൾ ചോദിക്കില്ലേ, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കാറില്ലേ നമ്മള്? ഞാൻ എന്ത് ചെയ്യണം എങ്ങനെ പറയും?
What should I do? ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമ്മൾ ഷുഡാണ് ഉപയോഗിക്കുന്നത്. What should I do എന്ന് ചോദിക്കാം. അടുത്തതാണ് അതെന്താണ് എന്ന് നമ്മൾ ചോദിക്കുകയാണ്, ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ?
അത് എന്താണ് എന്ന് നമ്മൾ ചോദിക്കണം. അതെന്താണ്? ഇത് നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? അത് എന്താണ് എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് വാട്ടാണ്. ക്വസ്റ്റ്യൻസ് തുടങ്ങുന്നത് എങ്ങനെയാന്ന് എപ്പോഴും ഓർത്തിരിക്കണം. ക്വസ്റ്റ്യൻ അല്ലാതെ തുടങ്ങില്ല. ഇത്തരം ക്വസ്റ്റ്യൻ what, എന്ത് എന്നുള്ള വാട്ട് എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അത് എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? What is that? അത് ഒരെണ്ണത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് what is ഉപയോഗിച്ചു. What is that? ഇനി ഇതെന്താണ് എന്ന് എങ്ങനെ ചോദിക്കും? അതും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്തിലാണ്? വാട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ what is എന്തായിരിക്കും ഇത് എന്നുള്ളതിന് പറയാ? What is this എന്ന് ഉപയോഗിക്കാം. What is this എന്ന് ചോദിക്കാം. ഇത് എന്താണ്? ഇനി എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ് നമ്മൾ. ഒരാളോട് ചോദിക്കുകയാണ്, അവിടെ എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്. ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ആ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് അവിടെ സംഭവിച്ചത്, ഇന്നലെ എന്താണ് സംഭവിച്ചത്, രാവിലെ എന്താണ് സംഭവിച്ചത്. അപ്പൊ അതും വാട്ട് എന്താണ് എന്നുള്ളത് കൊണ്ട് വാട്ട് ഹാപ്പൻഡ്. ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതുകൊണ്ട് ഹാപ്പൻഡ്. ഹാപ്പൻ എന്ന് പറഞ്ഞാൽ ഹാപ്പൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവം, എന്താണ് സംഭവിച്ചത്. ഇനി സമയം എത്രയായി? നമ്മളെല്ലാവരോടും ചോദിക്കും, നമ്മളെല്ലാവരും ഉപയോഗിക്കും അല്ലേ? സമയം എത്രയായി, എത്രയായി സമയം എന്ന് ചോദിക്കും. അപ്പോൾ ഇതും നമ്മൾ തുടങ്ങുന്നത് വാട്ടാണ്. എത്ര എന്നുള്ളതിന് നമ്മൾ how much, how എന്നൊക്കെ തോന്നും നമുക്ക്, പക്ഷെ അങ്ങനെ ഉപയോഗിക്കരുത്. What is the time എന്നാണ് നമ്മൾ ഉപയോഗിക്കാറ്. എന്താണ്? What is the time. ഇനി നീ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? നീ എവിടെയായിരുന്നു? ഞാൻ ഇവിടെയൊക്കെ നിന്നെ നോക്കിയല്ലോ, എവിടെയും കണ്ടില്ലല്ലോ, നീ എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? എവിടെ എന്നുള്ളതിന് നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? വേർ. വേർ വേർ you എന്നാണ് നമ്മൾ ഉപയോഗിക്കാറ്. നീ എവിടെയായിരുന്നു? വേർ.